അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
എടക്കാട് ഒ.കെ. യു.പി. സ്കൂളിന് സമീപം അടിപ്പാതയ്ക്ക് വേണ്ടി ഏതറ്റം വരെ പോകാൻ ജനങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്ന് എംപി കെ സുധാകരൻ. ദേശീയപാത നിർമ്മാണം പൂർത്തിയായാൽ കണ്ണൂർ തോട്ടട തലശ്ശേരി റൂട്ടിലുണ്ടാകുന്ന ഗതാഗത ക്ലേശം പരിഹരിക്കാൻ ദേശീയപാത അതോറിറ്റി നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് സംയുക്ത സമരസമിതിയുടെ ആഭിമുഖ്യത്തിൽ നടാൽ ഒ.കെ. യു.പി. സ്കൂളിന് സമീപം നടന്ന ദേശീയപാത ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇതെല്ലാം ഒരുമിച്ച് ഈ നാടിനു വേണ്ടി പ്രവർത്തിക്കാനുള്ള ഉത്തരവാദിത്വം ഉദ്യോഗസ്ഥന്മാർക്കുണ്ട്. അത് നിറവേറ്റണം എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്. അതല്ലെങ്കിൽ നാളെ കാണാൻ പോകുന്ന സമരമുഖത്തിന്റെ വികൃതഭാവം നിങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്ന് ഉദ്യോഗസ്ഥന്മാരെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, അടിയന്തരമായി പ്രശ്നപരിഹാരത്തിന് നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും, ജനങ്ങൾക്ക് ഞാൻ നൽകുന്ന വാക്ക്, ഇനി നമുക്കിനിയും ഒരുപാട് സന്ദർഭങ്ങളുണ്ട്. ആ സന്ദർഭങ്ങൾ നമുക്ക് വിനിയോഗിക്കാം. നിങ്ങളുടെയൊക്കെ പിന്തുണയുണ്ടെങ്കിൽ ഏതറ്റം വരെ പോകാൻ ഈ രാജ്യത്തെ, ഈ നാട്ടിലെ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലക്ക് ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് വാക്ക് നൽകുന്നു. ആ വാക്ക് മുഖവിലക്കെടുക്കാം. അതിന് നമുക്ക് റിസൾട്ട് ഉണ്ടാക്കാൻ സാധിക്കുമെന്നാണ് എന്റെ വിശ്വാസം.
അടിപ്പാത വേണമെന്ന ആവശ്യവുമായി നിരവധി തവണ ദേശീയപാത ഉദ്യോഗസ്ഥരെ ബന്ധപ്പെട്ടിരുന്നു. എന്നാൽ ഉദ്യോഗസ്ഥരുടെ അലംഭാവമാണ് ഇത്തരം പ്രതിഷേധ സമരത്തിന് ഇടയാക്കിയത്. തലശ്ശേരിയിലേക്ക് തോട്ടട വഴി പോകേണ്ട ബസ്സുകൾ നടാലിൽ വെച്ച് ട്രിപ്പ് തടസ്സമാവുന്ന പുതിയ ദേശീയപാതയ്ക്കെതിരെയാണ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. പുതിയ ദേശീയപാത നിർമ്മാണത്തിന്റെ ഇപ്പോഴത്തെ പ്ലാൻ അനുസരിച്ച് തോട്ടട വഴി തലശ്ശേരിയിലേക്ക് പോകുന്ന ബസ്സുകൾ നടാൽ റെയിൽവേ ഗേറ്റ് കടന്ന് ചാല അമ്പലം സ്റ്റോപ്പിലെത്തി അവിടെ നിന്നും തലശ്ശേരിയിലേക്കുള്ള സർവീസ് റോഡിലേക്ക് പ്രവേശിക്കേണ്ടി വരും. കണ്ണൂരിൽ നിന്ന് തലശ്ശേരിയിലേക്ക് പോകാൻ 7 കിലോമീറ്റർ അധികം സഞ്ചരിക്കണമെന്നത് അംഗീകരിക്കാനാവില്ലെന്ന് ബസ് ഉടമസ്ഥ സംഘവും ജീവനക്കാരും പറഞ്ഞു. ബസ് ഉടമകൾ, തൊഴിലാളികൾ, പ്രദേശവാസികൾ തുടങ്ങിയവർ ദേശീയപാത ഉപരോധ സമരത്തിൽ പങ്കെടുത്തു. ആക്ഷൻ കമ്മിറ്റി ചെയർമാൻ സത്യൻ വണ്ടിച്ചാൽ അധ്യക്ഷത വഹിച്ചു. കെ വി പ്രദീപ് സ്വാഗതം പറഞ്ഞു. വിവിധ സംഘടനാ നേതാക്കളായ രാജ്കുമാർ കരുവാരത്ത്, V V Saseendran, V V Purushothaman, K K Sreejith, M Haridas, V Rajeevan, M K Murali, P Prakashan, Hameed master, P K Pavithran, Vellora Rajan, K Mahindran തുടങ്ങിയവർ സംസാരിച്ചു. കണ്ണൂർ തോട്ടട നടാൽ വഴി തലശ്ശേരിയിലേക്ക് പോകുന്ന ബസ്സുകൾ ഇന്നു മുതൽ അനിശ്ചിതകാല സമരം ആരംഭിച്ചു. News bureau, Chakkarakkal.
The future depends on what you do today. San Jose Academy for German, IELTS and OET at Vimal Jyoti Campus, Chemperi. We offer residential German language training, free placement in Germany for BSc nurses. San Jose Academy, an enterprise by the Archdiocese of Thalassery.